ahamedabad ഇലെ ഗാന്ധി ആശ്രമത്തിന് രണ്ട് ഗേറ്റുകളാണുള്ളത്. gandhi ashram തന്നെയാണ് sabarbati ashram. അല്പം വിശേഷം പറയാം. രണ്ടാമത്തെ ഗേറ്റിലേക്ക് കടന്നപ്പോൾ നാലഞ്ച് സ്ത്രീകൾ മാലകളും പാവകളും കയ്യിൽ തൂക്കി വിൽപ്പനയ്ക്കായി നിൽക്കുന്നു. ഓരോരുത്തരിലേക്കും അവരുടെ നോട്ടവും വാക്കും പ്രതീക്ഷയും എത്തുന്നുണ്ട്. വിവിധ നിറങ്ങളിൽ മനോഹരമായ മാലക്കെട്ടുകൾ. അവരുടെ കരകൗശല വിരുതിൻ്റെ ചാരുത. പല രൂപങ്ങളുണ്ടാക്കി കോർത്തിട്ടതാണത്. അതിൻ്റെ കിലുകിലുക്കാം ശബ്ദം ഉള്ളത്തെ തൊട്ടുരുമുന്നു. പാവകളുടെ പേര് ചോദിച്ചപ്പോൾ മാർവാടി രാജാ റാണി എന്നവർ പറഞ്ഞു. പാവകളെ ഗേറ്റിലും തൂക്കിയിട്ടിട്ടുണ്ട്. തിരികെ വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞ് അകത്തേക്ക് നടക്കാനൊരുങ്ങുമ്പോൾ ഉറപ്പായും വാങ്ങണേയെന്ന് അവർ റിക്വസ്റ്റ് ചെയ്യുന്നു. അവിടെ എത്തുന്ന ഓരോരുത്തരിലേക്കും നീളുന്ന അവരുടെ ജീവിത വഴികളാണത്. വിലപേശിയും പേശാതെയും അവരെ പിന്തുണയ്ക്കുന്നവരുണ്ട്. പ്രധാന ഗേറ്റിൽ ബൈക്കുകളാണ് പാർക്ക് ചെയ്ത് കണ്ടത്. കാറുകളുമായി വരുന്നവർ രണ്ടാമത്തെ ഗേറ്റിലേക്ക് എത്തി പാർക്ക് ചെയ്യണം. സെക്യൂരിറ്റി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇടപെടേണ്ടി വരുന്നില്ല. അവരവരുടെ വാഹനം സമാധാനത്തോടെ പാർക്ക് ചെയ്ത് ആശ്രമത്തിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് അലിയുകയാണ് ഓരോരുത്തരും. പാർക്കിംഗ് ഏരിയ കടന്ന് അകത്തേക്ക് കയറുമ്പോൾ മരങ്ങളും ഓടുമേഞ്ഞ പുരകളും തൊട്ടു തൊട്ട് നിൽക്കുന്നു. രണ്ട് കപ്പികളുള്ള ഒരു കിണറിന്റെ ചുറ്റ് കണ്ടു. അടുത്തുചെന്ന് നോക്കിയപ്പോൾ തറനിരപ്പിന് താഴേക്ക് കുഴിയില്ല. അന്നത്തെ ആശ്രമത്തിന്റെ കിണറാണത്. മണ്ണിട്ട് മൂടാതിരിക്കാതെ സംരക്ഷിച്ചു നിർത്തിയിരുന്നെങ്കിൽ ഒരു കാലത്തിന്റെ കിണറാഴം ഇന്നും തുടിക്കുന്നത് കാണാമായിരുന്നു. ഒരു തുള്ളി ജലം നാവിലിറ്റാമായിരുന്നു. താഴെ സബർമതി നദി ശാന്തമായി ഒഴുകുന്നു. ഒരു വലിയ മരത്തിന്റെ മുകളിലേക്ക് മയിൽ പറന്നു പൊങ്ങിയിരുന്നു. മയിലുകളും പലതായ പക്ഷികളും സ്വസ്ഥമായി വിഹരിക്കുന്ന gandhiji യുടെ sabarbati ashram, gandhi ashram.